താനുമായി ബന്ധപ്പെട്ടുയരുന്ന വിവാദങ്ങളോട് പ്രതികരിച്ച് നിർമ്മാതാവായ Listin Stephen ഇപ്പോൾ രംഗത്ത് വരികയാണ്. മലയാള സിനിമയിലെ കണക്കുകൾ പുറത്തുവിടുന്നത് ലിസ്റ്റിൻ സ്റ്റീഫനാണോ എന്ന് അദ്ദേഹം ചോദിക്കുകയും ചെയ്തു. സാന്ദ്ര തോമസിനോടാണ് ചോദ്യമുയർത്തിയത്. സാന്ദ്ര തോമസ് ഉയർത്തിയ ആരോപണങ്ങൾക്ക് മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു Listin Stephen. സ്വന്തം സോഷ്യൽ മീഡിയ പേജിലൂടെയാണോ കണക്കുകൾ പുറത്തുവിടുന്നതെന്നും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിൽ Listin Stephen എന്ന ഒറ്റ വ്യക്തി മാത്രമേ ഉള്ളൂ എന്നും അദ്ദേഹം ചോദിക്കുകയും ചെയ്തു. 21 പേരടങ്ങുന്ന കമ്മിറ്റിയാണ് അത്. അവിടെ എല്ലാവരും ഒരുമിച്ചാണ് തീരുമാനങ്ങൾ എടുക്കാറുള്ളത്. തന്റെ സിനിമകളുടെ കണക്കുകൾ സഹിതമാണ് പുറത്തേക്ക് വിടുന്നത്. Listin Stephen എന്നയാളുടെ വ്യക്തിപരമായ താല്പര്യത്തിന് സംഘടനയിൽ എന്ത് പ്രസക്തിയാണുള്ളതെന്നും അദ്ദേഹം ചോദിക്കുന്നു. സംഘടന തിരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ജയിച്ച് വന്ന ആളാണ് താനെന്നും Listin Stephen വ്യക്തമാക്കിയിട്ടുണ്ട്. ജൂണിൽ ഇപ്പോഴത്തെ അംഗങ്ങളടക്കം കാലാവധി കഴിയും. താല്പര്യമുള്ളവർക്ക് മത്സരിക്കുകയും വിജയിക്കുകയും എന്ത് വേണമെങ്കിലും ചെയ്യാൻ സാധിക്കും. താൻ മലയാള സിനിമയെ ഒറ്റിക്കൊടുത്തെന്ന് പറഞ്ഞാൽ അതിൻ്റെതായ കാര്യങ്ങൾ നോക്കും. പറയുന്ന കാര്യത്തിന് ഒരു വ്യക്തത വേണ്ട. വാ തുറന്നാൽ എന്തും പറയാനുള്ള ലൈസൻസ് ഒരാൾക്കുണ്ടോ? താൻ ആരെയാണ് ഒറ്റിയത്? അയാളിപ്പോൾ ജയിലിലാണോ? നമുക്കൊന്നും പറയാൻ പോലും പറ്റാത്ത അവസ്ഥയാണത്. സംഘടനയ്ക്കകത്ത് ഒരു പ്രശ്നം വന്നപ്പോൾ താൻ സാന്ദ്ര തോമസിനെ പിന്തുണച്ചില്ല. അങ്ങനെ അവർ 14 പേർക്കെതിരെ കേസ് കൊടുത്തു. അങ്ങനെ എല്ലാവരും കോടതിയിൽ പോയി ജാമ്യമെടുത്തു. എന്തൊക്കെയോ അവർ വിളിച്ചു പറയുകയും ചെയ്തുവെന്ന് ലിസ്റ്റിൻ പറയുന്നു. നമ്മളൊക്കെ പലിശയ്ക്ക് പൈസ എടുത്തത് തന്നെയാണ് സിനിമ ചെയ്യുന്നത്. എത്ര രൂപ ടാക്സ് അടച്ചിട്ടുണ്ടെന്ന് പരിശോധിച്ചാൽ അറിയാനും സാധിക്കും. എത്രയോ ആളുകൾ പ്രവർത്തിക്കുന്ന സിനിമാ വ്യവസായത്തിൽ മറയുടെ ആവശ്യം എന്താണുള്ളത്? ഞാൻ ആർക്കു വേണ്ടി, എന്തിനു വേണ്ടി മലയാള സിനിമയെ ഒറ്റിക്കൊടുത്തെന്ന് സാന്ദ്ര വ്യക്തമാക്കണം. എന്താണ് അവർ ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല. ഞാനായിട്ട് മുൻകൈയെടുത്ത് മലയാള സിനിമയിലെ കണക്ക് പുറത്തുവിടുമെന്നും ലോബിയുടെ ആളാണെന്നുമൊക്കെ പറയുന്നത് എനിക്കൊക്കെ അറിയാവുന്ന ലോബി എൻ്റെ ഫ്ലാറ്റിന്റെ താഴെയുള്ള ലോബിയാണ്. സാന്ദ്ര കാര്യങ്ങൾ വ്യക്തമായി പറയട്ടെ എന്നും Listin Stephen ഉന്നയിക്കുന്നുണ്ട്. എൻ്റെ സിനിമയുമായി ബന്ധപ്പെട്ട് പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ശ്രമം നടന്നു വരികയാണ്. 15 വർഷമായി സിനിമയിൽ വന്നിട്ട് ഒരു താരത്തിനെതിരെയും ഞാൻ ഇതുവരെയും ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടില്ല. ഈ സിനിമയിലെ താരത്തിനെതിരെ പറഞ്ഞു കഴിഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ട് വരുന്ന അടി താങ്ങാനുള്ള കരുത്ത് സ്വന്തമായി സിനിമയെടുക്കുന്ന ഒരു നിർമ്മാതാവിനില്ലേ? നല്ല തിരക്കഥാകൃത്തിനെയും സംവിധായകനെയും ടീമിനെയും കണ്ടെത്തി ഇവരെയൊക്കെ താരങ്ങളാക്കാൻ നിർമ്മാതാക്കളാണ് മുൻകൈ എടുക്കുന്നത്. എൻ്റെ സോഷ്യൽ മീഡിയ പോസ്റ്റിന് വരുന്ന കമന്റ് നോക്കിയാൽ മതി ആരുടെയൊക്കെ ഫാൻസാണ് പ്രതികരിക്കുന്നതെന്നറിയാൻ, ലിസ്റ്റിൻ വ്യക്തമാക്കിയിട്ടുണ്ട്. പേര് പറയാതെ പ്രമുഖ നടനെതിരെ വിമർശനവുമായി എത്തിയ നിർമ്മാതാക്കളുടെ സംഘടനയുടെ ട്രഷറർ കൂടിയായ ലിസ്റ്റിൻ സ്റ്റീഫനെതിരെ നിർമ്മാതാവ് സാന്ദ്ര തോമസ് വിമർശനങ്ങൾ ഉന്നയിച്ചിരുന്നു. ലിസ്റ്റിന്റെ പ്രസ്താവന സകല നടന്മാരെയും മുൾമുനയിലാക്കിയതെന്നാണ് തന്റെ മുൻ നിലപാട് സാന്ദ്ര ആവർത്തിച്ചത്.
ലിസ്റ്റിന്റെ പരാമർശം സംഘടനയിൽ ഉന്നയിക്കുകയും ചെയ്തു. ലിസ്റ്റിനെതിരെ നടപടി സ്വീകരിക്കാൻ സിനിമാ സംഘടനകൾക്ക് ഭയമാണെന്നും സാന്ദ്ര തോമസ് പറയുന്നു. നടനെതിരായ പരാമർശത്തിൽ അഭിനേതാക്കളുടെ സംഘടന എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല എന്നും സാന്ദ്ര തോമസ് ചോദിച്ചിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലായിരുന്നു ലിസ്റ്റിൻ സ്റ്റീഫൻ പ്രമുഖ നടനെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നത്. ആരാണ് ഈ നടൻ എന്ന് പലരും അന്വേഷിക്കുകയും ചെയ്തു. യഥാർത്ഥത്തിൽ ആരാണ് നടൻ? ലിസ്റ്റിൻ സ്റ്റീഫൻ ഇപ്പോൾ നിർമ്മിക്കുന്ന ചിത്രമായ ബേബി ഗേൾ നായകനായിട്ടുള്ളത് നിവിൻ പോളിയാണ്. നിവിൻ പോളിയാണ് ആ താരമെന്നാണ് എല്ലാവരും ഇപ്പോൾ ഉന്നയിക്കുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ സിനിമയുടെ സംവിധായകൻ പറയുന്നത് നിവിൻ പോളിയുമായി യാതൊരു പ്രശ്നവുമില്ല, സിനിമ ഇപ്പോൾ ഷെഡ്യൂൾ ബ്രേക്കിലാണ് എന്നൊക്കെയാണ്. എന്നാൽ സംവിധായകനും അതുപോലെ തന്നെ നിർമ്മാതാവും അവരുടെ സാമൂഹ്യ മാധ്യമ പേജിലൂടെ നിവിൻ പോളിയെ അൺഫോളോ ചെയ്തതെല്ലാം ആരാധകർക്ക് തിരികൊളുത്തുന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണമായി മാറി. ഈ തിരികൊളുത്തലാണ് പടക്കം പൊട്ടിക്കുന്ന പോലെ പല കാര്യങ്ങൾക്കും അപകീർത്തികരമായ വാർത്തകൾക്ക് ഇടം പിടിച്ചത്. എന്തായാലും നിവിൻ പോളിയുടെ തിരിച്ചുവരവിന് വേണ്ടി ഇപ്പോൾ മലയാളികൾ ഒന്നടങ്കം ആഗ്രഹിക്കുന്നുണ്ട്. മികച്ച സിനിമകളിലൂടെ മലയാളി പ്രേക്ഷകരിലേക്ക് എത്തിയ നിവിൻ പോളിയുടെ ഏറ്റവും മികച്ച സിനിമ ഇനി എന്നുണ്ടാകും എന്നുള്ളതും ഒരു പ്രധാന കാരണമായി ഈ സിനിമയുടെ പേരിന് പ്രചോദനം കൂട്ടി. ബേബി ഗേൾ പോലുള്ള ചിത്രത്തിൽ നിന്നും കുഞ്ചാക്കോ ബോബൻ മുമ്പ് ഇതിൽ നിന്നും പിൻവാങ്ങിയിരുന്നു. അതിനുശേഷമാണ് നിവിൻ പോളി ഇപ്പോൾ സിനിമയിൽ ജോയിൻ ചെയ്തത്. എന്നാൽ ഇപ്പോൾ നിവിൻ പോളിയും ജോയിൻ ചെയ്തതിൽ നിന്നും മാറി നിൽക്കുകയാണോ എന്നുള്ള ചോദ്യം വളരെ പ്രസിദ്ധമാകുന്നു. അതിനെല്ലാം എതിരെയാണ് സംവിധായകൻ രംഗത്ത് വന്നത്. യഥാർത്ഥത്തിൽ ലിസ്റ്റിൻ സ്റ്റീഫൻ ഉദ്ദേശിച്ച വ്യക്തി നിവിൻ പോളി ആണോ എന്നുള്ളത് ഇപ്പോഴും സ്ഥിരീകരിക്കാത്ത സത്യമായി മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആളുടെ പേര് പരാമർശിക്കാത്തിടത്തോളം കാലം നിവിൻ പോളിക്കെതിരെ വ്യാജമായി പരത്തുന്ന പല വാർത്തകളും തെറ്റാണെന്നുള്ളത് മലയാളികൾ ഇനിയും മനസ്സിലാക്കിയില്ലെങ്കിൽ വ്യാജ വാർത്തയിൽ നിങ്ങളുടെ ജീവിതം തന്നെ ഇല്ലാതാകുമെന്നുള്ളത് തീർച്ചയാണ്. മലയാളികൾ ഒന്നടങ്കം തന്നെ ഇപ്പോൾ തിരിച്ചുവരവിന് വേണ്ടി ആഗ്രഹിക്കുന്ന നിവിൻ പോളിയുടെ ഏറ്റവും നല്ല ചിത്രം ഉടൻ തന്നെ തിയേറ്ററുകളിൽ എത്തുകയും ചെയ്യും.